നിലമ്പൂരിൽ മൊഹബത്ത് പറയാനൊരിടം ഒരുക്കിക്കൊണ്ട് മിൻകാവോ ബനാന അവിൽ മിൽക്കിന്റെ 23-ാമത്തെ ഔട്ട്ലെറ്റ് നിലമ്പൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഷാഹിർ അലി ശിഹാബ് തങ്ങൾ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Wave Beats Music.
മിൽക്കാവോ ബനാന അവിൽ മിൽക്കിന്റെ 23-ാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഇവിടെ nilambur ഇനാഗ്രേഷൻ ചെയ്തിട്ടുള്ളത്. ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് നമ്മൾ 2 ദിവസം 50% ഓഫർ നൽകുന്നുണ്ട്. അവിൽ മിൽക്ക് എല്ലാ ഐറ്റവും 50%. ഇന്നും നാളെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. നമ്മുടെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി എല്ലാം മറ്റുള്ള അവിൽ മിൽക്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ക്വാളിറ്റി, ക്വാണ്ടിറ്റി മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലത്തും നമ്മുടെ ബ്രാഞ്ചസ് വരാൻ പോവാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ 23-ാമത്തെ ഒരു ഔട്ട്ലെറ്റ് എന്നുള്ള നിലക്ക് nilambur ഞങ്ങൾക്ക് വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
nilambur ബേബി ഹഗിന് എതിർവശത്തുള്ള മലബാർ മാളിലാണ് മിൽക്കാവോ പ്രവർത്തനം ആരംഭിച്ചത്. 60-ൽ കൂടുതൽ വെറൈറ്റി അവിൽ മിൽക്കുകൾ, falooda, mojito, shakes, burger, nuggets, snacks എന്നിവ ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ കുറ്റുക്കാടൻ ഷെരീഫ്, രവീന്ദ്രൻ, ആര്യാടൻ ഷൌക്കത്ത്, മാട്ടുമ്മൽ സലീം, വിനോദ് പി മേനോൻ, വ്യാപാരി സുഹൃത്തുക്കളും സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു.
ഇന്ന് നിലമ്പൂരിൽ നമ്മൾ തുറന്ന് പ്രവർത്തിച്ച മിൽക്കാവോയുടെ മിൽക്കാവോ മിൽക്കിന്റെ 23-ാമത്തെ ഷോറൂം.
നമ്മൾ പ്രത്യേക ഒരു റെസിപ്പിയോട് കൂടിയുള്ള അവിൽ മിൽക്കും നമ്മൾ ആണ് തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ 60+ വെറൈറ്റി ഐറ്റംസുകളും ഫലൂദ, ബർഗർ, സാൻഡ്വിച്ച് എന്നീ ഐറ്റംസുകളും എല്ലാ വെറൈറ്റികളോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ ഇനിയും ഇതിന്റെ ബാക്കിൽ ഒരു 100-ഓളം ഔട്ട്ലെറ്റുകൾ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലായിട്ടും തുടങ്ങാനുള്ള ഇതിന്റെ ബാക്കിലുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ നമ്മൾ റോയല്, ടെൻഡർ, നെറ്റ് ഫുഡ് ഇങ്ങനത്തെ ഐറ്റംസുകളുണ്ട്. പിന്നെ ഫലൂദയില് വെറൈറ്റികൾ കൂടുതലുണ്ട്. ബർഗറുണ്ട്, സാൻഡ്വിച്ചുകളുണ്ട്, വെറൈറ്റി ഐറ്റംസുകളാണ്.
കൂടുതൽ വിവരങ്ങൾക്കായി 8086389626, 7559889553 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.